നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ദൈവികമായൊരു സന്ദേശം കേൾക്കാൻ എത്തിയിരിക്കുന്നു. ഇത് To Relief way ചാനലാണ്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ ടരോട്ട് കാർഡുകൾ വഴി നമ്മൾ ഉത്തരം തേടുന്നു, മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു, ശാന്തിയിലേക്കുള്ള പാതയിൽ കാലെടുത്തു വയ്ക്കുന്നു. ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കൂ. ഇന്ന് ഈ ഡവൈൻ റീഡിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയട്ടെ. ശിവശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. ഓം നമഃ ശിവായ. ഇന്ന് മഹാദേവന്റെ സന്ദേശം നാല് പ്രത്യേക ടരോട്ട് റീഡിംഗുകൾ ആയി നോക്കാം. ഒന്ന്, ലവ് ആൻഡ് സോൾ കണക്ഷൻ. രണ്ട്, കരിയർ ആൻഡ് ജോബ് എനർജി. മൂന്ന്, protection from evil eye and negativity. And last, karma clearing and past life release. ഒന്ന്, ലവ് ആൻഡ് സോൾ കണക്ഷൻ നോക്കുമ്പോൾ മഹാദേവൻ പറയുന്നത്, മൂന്ന് കാർഡ് എടുത്തു നോക്കാം. ഇവിടെ ആദ്യം വന്നത് കാർഡ് ഒന്ന്, ലവേഴ്സ്. ഈ കാർഡ് ഇൽ മഹാദേവൻ പറയുന്നു, നിന്റെ ഹൃദയബന്ധം ദൈവികമായൊരു ബന്ധമാണ്. ഇണചേരലിന്റെ ദിവ്യബോധം ഇപ്പോൾ ശക്തമാകുകയാണ്. സ്നേഹം ഒരിക്കൽ നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു വരാനാണ് സാധ്യത. കാർഡ് രണ്ട്, ജസ്റ്റിസ് പറയുന്ന സന്ദേശം, നീ ശരിയായത് ചെയ്തിരിക്കുന്നു. ആത്മാർത്ഥമായ സ്നേഹത്തിന് ദൈവം നീതിയും തിരിച്ചടവുമാണ് നൽകുന്നത്. നിന്റെ മനസ്സ് ശുദ്ധമാണ്, അതിനാൽ സംശയിക്കേണ്ട ആവശ്യമില്ല. കാർഡ് മൂന്ന് നൽകുന്നു ടു ഓഫ് കപ്സ്. ഇവിടെ മഹാദേവൻ പറയുന്നു, പുതിയ ബന്ധമോ പഴയത് തിരിച്ചു വരുകയോ, രണ്ട് ഹൃദയങ്ങൾ ദൈവികമായി ഒന്നിക്കുന്നു. കൃപയും കരുണയും ഈ ബന്ധത്തിൽ മഹാദേവൻ ചേർക്കുന്നു. ഇനി നമുക്ക് നിങ്ങളുടെ കരിയർ ആൻഡ് ജോബ് എനർജിയിൽ മഹാദേവൻ പറയുന്നത് എന്ത് എന്നു നോക്കാം. ഇതിൽ ആദ്യമായി കിട്ടിയത് എയ്റ്റ് ഓഫ് പെന്റക്കൽസ് ആണ്. ഇവിടെ നമുക്ക് കിട്ടുന്ന സന്ദേശം, നിന്റെ കഠിനാധ്വാനത്തിന് ഫലം ഉടനെ ലഭിക്കും. പഠനം, പരിശീലനം, മഹാദേവൻ അതിന് ദൈവിക പിന്തുണ നൽകുന്നു. കാർഡ് രണ്ട്, the emperor. മഹാദേവൻ പറയുന്നു, നിനക്ക് മുന്നോട്ടുള്ള ഒരു ശക്തമായ സ്ഥാനം ഉടൻ വരാം. അധികാരവും നിയന്ത്രണവും നിന്റെ ഭാഗമാകും. ധൈര്യത്തോടെ നീ നീങ്ങൂ. കാർഡ് മൂന്ന്, ഏസ് ഓഫ് പെന്റക്കൽസ്. സന്ദേശം, ഒരു പുതിയ അവസരം, ജോലി, പണം, സാമ്പത്തിക സുരക്ഷ എല്ലാം നീണ്ടുനിൽക്കുന്ന വിധത്തിൽ വരും. അതു മഹാദേവന്റെ അനുഗ്രഹമാണ്. അടുത്തതായി മഹാദേവൻ നൽകുന്ന protection from evil eye and negativity എന്ത് അന്നു നമുക്ക് നോക്കാം. ഇവിടെ the devil reversed ആയി വന്നു. അതിനു മഹാദേവൻ പറയുന്നു, നിനക്ക് നേരെ വന്ന കെടുതികൾ ഒഴിഞ്ഞു പോകുന്നു. നീ ഇപ്പോൾ മോചിതനാണ്. നീ ഹിമാലയൻ ശക്തിയാൽ സംരക്ഷിതനാണ്. അടുത്ത കാർഡ് the high priestess നൽകുന്ന സന്ദേശം, നിന്റെ ഉൾബോധം ഉണരുകയാണ്. ദൈവിക ശബ്ദം നിന്നെ സംരക്ഷിക്കുന്നു. വലിയ ഒരു രഹസ്യശക്തി നിന്നെ വളയ്ക്കുന്നു. കാർഡ് മൂന്ന്, കിങ് ഓഫ് സോഴ്സ്. മഹാദേവൻ പറയുന്നു, നീ ഇനി ആരെയും ഭയപ്പെടേണ്ട. കൃത്യമായ നിർണയം, ശക്തമായ സുരക്ഷ നിനക്കൊപ്പമുണ്ട്.
ദൃഷ്ടിദോഷവും ദുർബലയും ഒട്ടും എത്തില്ല. ഇനി karma clearing and past life release സ്റ്റേജിൽ നമുക്ക് കിട്ടുന്ന കാർഡ്സ് നോക്കാം. കാർഡ് ഒന്ന്, ജഡ്ജ്മെന്റ്. മഹാദേവൻ പറയുന്നു, നിന്റെ ആത്മാവിന് മോക്ഷം അടുത്തിരിക്കുകയാണ്. പഴയ ജീവനിന്റെ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പോകുന്നു. ക്ഷമയും വിശദയും ആത്മമുക്തിക്ക് വഴിയൊരുക്കുന്നു. കാർഡ് രണ്ട്, ടെൻ ഓഫ് വോൺഡ്സ് റിവേഴ്സ്ഡ്. സന്ദേശം: പഴയ ഭാരങ്ങൾ നിർത്തുക. നീ വേണ്ടത്ര സഹിച്ചിരിക്കുന്നു. ഇനി ആ ഭാരം മഹാദേവൻ എടുത്തുകൊള്ളുന്നു. കാർഡ് മൂന്ന്, the world. മഹാദേവൻ പറയുന്നു, നീ ഓരോ ചുറ്റുവട്ടവും പൂർത്തിയാക്കിയിരിക്കുന്നു. പുനർജന്മ ബന്ധങ്ങൾ ഒടിയുന്നു. ഇത് ആത്മാവിന്റെ വിജയം. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.